കടന്നതിനു അപ്പുറമാണ് ഇറാന്റെ ശക്തി ഹമാസിനെ പോലെ തന്നെ ഇറാന്റെ തീവ്രതയും ഇസ്രായേൽ വെറുതെ അളക്കാൻ പാടില്ല അതറിയുന്നത് കൊണ്ട് തന്നെ ഒറ്റയായിരിക്കും പടയൊരുക്കത്തിന് ഗാസയിലേക്കും ഇസ്രായേൽ ഇനി കടക്കില്ല അങ്ങനെ കടന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി ഇസ്രായേലിന് ഇപ്പോൾ ഏറെക്കുറെ ഒരു ധാരണ വന്നിട്ടുണ്ട് നമസ്കാരം സ്വാഗതം ഇസ്രായേൽ നഗരങ്ങൾക്കെതിരെ അടിപതരാതെ നിലകൊണ്ട എഹ്യാ സിൻവാറിന്റെ മരണത്തിന് ശേഷം ഇസ്രായേലിനെതിരെ പോരാടാൻ എത്തിയിരിക്കുകയാണ് എഹ്യയുടെ സഹോദരൻ മുഹമ്മദ് സിൻവാർ എന്ന റിപ്പോർട്ടാണ് ഇറാൻ മാധ്യമമായ പ്രസ് ടി വി പുറത്തുവിട്ടിരിക്കുന്നത് മുഹമ്മദ് സിൻവാർ ഗ്രൂപ്പിന്റെ പുതിയ കമാൻഡർ ഇൻ ചീഫ് ആയതായി വോൾസ്ട്രീറ്റ് ജേണലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് യുദ്ധമുഖത്ത് ഇസ്രായേലിനെതിരെ ഒരു ഇഞ്ചു പോലും പിന്നോട്ട് പോകാതെ ഗാസ മുനമ്പിൽ നിലകൊണ്ടതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഗ്രൂപ്പ് ഗ്രൂപ്പ് മുഹമ്മദിന്റെ കമാൻഡർഷിപ്പിന് കീഴിൽ ആയിരക്കണക്കിന് പോരാളികളാണ് ഹമാസിനെ നയിക്കാൻ എത്തിയിരിക്കുന്നത് ആക്രമണത്തിലെത്തുന്ന ഇസ്രായേൽ സേനയെ തറപത്തിക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം യുദ്ധത്തിലുടനീളമുണ്ടായിരുന്ന ഹമാസ് സേനയുടെ വൈദഗ്ധ്യത്തിൽ എണ്ണൂറ്റി നാൽപ്പതോളം ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത് മുഹമ്മദിന്റെ കീഴിലുള്ള സൈന്യം പുതിയ തന്ത്രങ്ങളിലൂടെ ഇസ്രായേൽ സൈന്യത്തെ ഒരു യുദ്ധത്തിലേക്ക് തന്നെ ക്ഷണിക്കുകയാണ് ഇവർക്ക് നേരെ എത്തുന്ന ഇസ്രായേൽ പോരാളികളെ കാത്തിരിക്കുന്നത് കനത്ത പ്രഹരങ്ങളാണ് കൂടാതെ സ്വന്തം തടവുകാരെ മോചിപ്പിക്കുക ഉൾപ്പെടെയുള്ള ഇസ്രായേലിന്റെ ലക്ഷ്യങ്ങളൊന്നും സാക്ഷാത്കരിക്കാൻ സാധിക്കാത്തതും ഇസ്രായേലിന് കിട്ടിയ വലിയ വെല്ലുവിളി തന്നെയാണ് അതേസമയം ഹമാസ് ഒരു പാർട്ടിയാണെന്നും അത് അവിടത്തെ ജനങ്ങളുടെ ഹൃദയത്തിൽ ആണെന്നും ഇസ്രായേൽ ചാനലായ ചാനൽ തേർട്ടീൻ നൽകിയ അഭിമുഖത്തിൽ ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറയുകയുണ്ടായി ഹമാസിനെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും ഹമാസിനെ ഇല്ലാതാക്കാമെന്ന് പറഞ്ഞ് ഇസ്രായേൽ സ്വന്തം ജനങ്ങളുടെ മുഖത്ത് മണലെറിയുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു ശക്തി ഇല്ലാതാക്കാമെന്ന ഇസ്രായേലിന്റെ അതിമോഹത്തിനെ കുറിച്ച് വിലംവിടുന്നതാണ് ഇസ്രായേൽ സൈനിക വക്താവിന്റെ തന്നെ ഇപ്പോഴുള്ള തുറന്ന് പറച്ചിൽ രാജ്യമൊരു യുദ്ധത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുമ്പോൾ എതിരാളികളുടെ ശക്തിയിൽ ഭയപ്പെട്ടിരിക്കുകയാണെന്ന് സൈനിക തന്നെ ഏറ്റുപറച്ചിൽ ഇസ്രായേൽ നൽകുന്നത് ചില്ലറ നാണക്കേടുന്നുല്ല ആത്മബലം കൊണ്ട് മാത്രം യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കില്ല അതിൽ സൈനികവും ആയുധപരവും ഐക്യപരമായൊക്കെയുള്ള ബലം വേണം എല്ലുണ്ടെന്ന് അഹന്തരിച്ചിരുന്ന ഇസ്രായേലിന്റെ സൈനിക ശേഷി ചുരുങ്ങുന്നതായും ആത്മവിശ്വാസം ദുർബലപ്പെടുത്തുന്നതുമായി കാഴ്ചയാണ് നിലവിൽ ഇസ്രായേലിൽ നിന്ന് കാണാൻ സാധിക്കുന്നത് രാജ്യത്തെ എല്ലാ തടവുകാരെയും ആക്രമണത്തിലൂടെ തിരിച്ചയക്കുന്നത് അസാധ്യമാണെന്നും ഹഗാരി ഊന്നി പറഞ്ഞു ാരെ മറ്റൊരു രീതിയിൽ തിരിച്ചയക്കുന്ന ഒരു സാഹചര്യത്തിന്റെ ആവശ്യകതയെ കുറിച്ചും അടിവരയിട്ട് പറയുകയുണ്ടായി ഇസ്രായേലിന് അറിയാം ഇറാൻ യമൻ അടക്കമുള്ള കൂട്ടാളികൾ ഇസ്രായേലെ വളയുമെന്ന കാര്യം അവരുടെ ഭാഗത്ത് നിന്നും ഒരു ആക്രമണം ഉണ്ടായാൽ നിലനിൽപ്പിനുള്ള പരാക്രമണങ്ങൾ നടത്തുകയാണ് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ അധിനിവേശ വെസ്റ്റ് ബാങ്ക് തന്ത്രപ്രധാനമായ ജോർദാൻ താഴ്വര പ്രദേശം നഗരം എന്നിവിടങ്ങളിലേക്ക് യമൻ സായുധ സേന മിസൈൽ വിക്ഷേപിച്ച് ഇസ്രായേലിന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു യമനിൽ നിന്ന് മിസൈൽ വിക്ഷേപിച്ചതിന്റെ റിപ്പോർട്ടുകളെ തുടർന്ന് ഇസ്രായേലിന്റെ ബെൻകുരിയോൺ വിമാനത്താവളത്തിലെ എല്ലാ വിമാനങ്ങളും അധികൃതർ താൽക്കാലികമായി നിർത്തിവെച്ചെന്നും ഇൻകമിംഗ് വിമാനങ്ങൾ ബദൽ സ്ഥലങ്ങളിലേക്ക് റീഡയറക്ട് ചെയ്തെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു ചെങ്കടൽ അറബിക്കടൽ ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിൽ ഇസ്രായേൽ ഭരണകൂടവുമായി ബന്ധമുള്ള എല്ലാ കപ്പലുകൾക്കുമെതിരെ യമൻ ഉയർന്ന ഭീഷണിയാണ് നിലവിൽ നൽകുന്നത് തെല്ലവി ഉൾപ്പെടെയുള്ള അധിനിവേശ പ്രദേശങ്ങൾക്കുള്ളിൽ യമൻ ദീർഘദൂര മിസൈൽ ആക്രമണങ്ങളാണ് നടത്തുന്നതും ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ക്രൂയിസ് മിസൈലുകൾ രണ്ടായിരം കിലോമീറ്റർ അകലെ വരെ എത്താൻ കഴിയുന്ന ഡ്രോണുകൾ എന്നിവയെല്ലാമാണ് യമന്റെ ആയുധപ്പുരയിൽ ഉള്ളത് ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ കീഴ്പ്പെടുത്താൻ തെൽപ്പുള്ള ശേഖരം യമന്റെ കയ്യിലുണ്ടെന്ന് ഇസ്രായേലിനും നന്നായി അറിയാം അതുകൊണ്ട് തന്നെയാണ് ആക്രമണം നേരിട്ട ഉടൻ തന്നെ ഇസ്രായേൽ വാളെടുത്ത് ും ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കരവിമാന ആക്രമണം അവസാനിക്കുന്നത് വരെ തങ്ങളുടെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നാണ് യമൻ സായുധ സേനയുടെ തീരുമാനം യമൻ മാത്രമല്ല ഇസ്രായേൽ ഏറ്റവും കൂടുതൽ യുദ്ധമുഖത്ത് ഭയക്കുന്നതിനെതിരാളി ഇറാനാണെന്നാണ് നിസ്സംശയം പറയാൻ സാധിക്കുക നേരത്തെ തന്നെ ഇറാന്റെ ശക്തിയുടെ പ്രഹരം പലവട്ടം അനുഭവിച്ചു തരഞ്ഞിട്ടുള്ളവരാണ് ഇസ്രായേൽ ഇസ്രായേലിനെതിരെ ഇപ്പോൾ കൂടുതൽ ശക്തി ആർജിച്ച് വരികയാണ് ഇറാൻ ഇറാനിയൻ ആർമിയുടെ ഓർഗനൈസേഷൻ ആയിരത്തോളം തന്ത്രപ്രധാനമായ സ്റ്റെൽത്ത് ഫോർട്ടിഫിക്കേഷൻ ആളില്ല വിമാനങ്ങൾ എന്നിവ കൂടി ഉൾപ്പെടുത്തുന്നതായി അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ ആർമി ഫോർ കോർഡിനേഷൻ ഡെപ്യൂട്ടി ചീഫ് റിയൽ അഡ്മിറൽ ഹബീബുള്ള യസാരി കരസേനയുടെ ചീഫ് കമാൻഡർ മേജർ ജനറൽ അബ്ദുൾ റഹീം മൗനബിയുടെ ഉത്തരവ് അനുസരിച്ചാണ് സൈന്യത്തെ വീണ്ടും ഇറാൻ ശക്തമാക്കിയിരിക്കുന്നത് പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ അസീസ് നസീർജാദേ കമാൻഡർ എന്നിവർ ഇതിന് മേൽനോട്ടം വഹിക്കും വിമാനത്തിന് രണ്ടായിരം കിലോമീറ്ററിലധികം അതായത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മൈൽ ദൂരം എത്താനുള്ള ശേഷി ഉണ്ട് കൂടാതെ റഡാർ ക്രോസ് സെക്ഷൻ ലൈവ് ലെവലുകൾ ഉപയോഗിച്ച് ശത്രുക്കളുടെ പ്രതിരോധത്തെ മറികടക്കാനുള്ള കഴിവും ഇതിനുണ്ട് മാത്രമല്ല രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ അത്യാധുനിക ലേസർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പ്രതിരോധ സംവിധാനവും രാജ്യം പുറത്തിറക്കിയിട്ടുണ്ട് ഇസ്രായേൽ കരുതുന്നതിനും അപ്പുറമാണ് ഇറാന്റെ ശക്തി ഹമാസിനെ ഹമാസിനെപ്പോൾ തന്നെ ഇറാന്റെ തീവ്രവാദത്തെയും ഇസ്രായേൽ വെറുതെ അളക്കാൻ പാടില്ല അതറിയുന്നത് കൊണ്ട് തന്നെ ഒറ്റയടിക്കൊരു പടയൊരുക്കത്തിന് ഗാസയിലേക്കും ഇസ്രായേലിനി കടക്കില്ല അങ്ങനെ കടന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെ പറ്റി ഇസ്രായേലിന് ഇപ്പോൾ ഏറെക്കുറെ ഒരു ധാരണ വന്നിട്ടുണ്ട് ശത്രുക്കളുടെ അറിവുകൾക്കതീതമായി ഇറാന്റെ കൈവശം അജ്ഞാതമായ നിരവധി ആയുധ ശേഖരണമുള്ളതായി ഇറാൻ സായുധ സേനയുടെ ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫ് ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് റസിയാനിനെ തുറന്നു പറഞ്ഞിരുന്നു ഞങ്ങൾ ഇതുവരെ പുറത്തെത്തിയിട്ടില്ലാത്ത ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലുണ്ട് ശത്രുവിന് അവയെ കുറിച്ച് ഒരു വിവരവുമില്ല ഈ ആയുധങ്ങളിൽ ചിലത് ഞങ്ങൾ ഉടനടി പരീക്ഷിച്ചേക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി വിവിധ മേഖലകളിൽ തങ്ങളുടെ പോരാട്ട ശക്തി മെച്ചപ്പെടുത്തുന്നതിനും രാജ്യത്തിന്റെ പ്രതിരോധ സന്നദ്ധ ഉറപ്പാക്കുന്നതിനുമായി ഇറാനിയൻ സേന നിരന്തരം പരിശീലനങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം എടുത്ത് പറയുകയുണ്ടായി മേഖലയിലെ എല്ലാ സംഭവ വികാസങ്ങളും ഇറാൻ സേനയുടെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി അതേസമയം ഇസ്രായേലും ഹമാസും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഖത്തറിൽ നടക്കുന്ന ചർച്ചകൾ വിജയം കാണുമെന്ന് പറഞ്ഞിരിക്കുകയാണ് അമേരിക്കൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് ജേക്സ് ഈ കഴിഞ്ഞ ജൂണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രൂപരേഖ നൽകിയിട്ടുണ്ടെന്നും അതിൽ ഗാസയിൽ വെടിനിർത്തലും ബന്ധി ഇടപാടും ഉൾപ്പെടുന്നുവെന്നും ദള്ളിവൻ ചൂണ്ടിക്കാട്ടി എന്നാൽ ഇസ്രായേലിന്റെ ചാനൽ ട്വൽവ് ദോഹയിലെ സംഭവ വികാസങ്ങളെ നാടകീയമെന്നാണ് വിശേഷിപ്പിച്ചത് പക്ഷേ ഹമാസിന്റെ അന്തിമ അനുമതിക്കായി കാത്തിരിക്കുന്ന നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചതായാണ് സൂചന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ജനുവരി ഇരുപതിന് സ്ഥാനാരോഹണം ചെയ്യുന്നതിനു മുൻപ് കരാർ പ്രഖ്യാപിക്കാൻ ഇരുപക്ഷവും തയ്യാറാണെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട് അതേസമയം കരാർ അംഗീകരിക്കാൻ ഹമാസ് തലവനോട് ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇസ്രായേൽ പ്രതിനിധികളോടും കരാർ അംഗീകരിക്കാനായി ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിഗോഫും ആവശ്യപ്പെട്ടതായാണ് വിവരം ലഭിച്ചിട്ടുള്ളത് ർത്തൽ ചർച്ച ചെയ്യാൻ ഖത്തർ ഭരണാധികാരി ഷെയ്ഖ് ബിൻ അഹമ്മദ് അൽ ഖാനി മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ അൽ അയയെ സമീപിച്ചതായി അദ്ദേഹത്തിന്റെ ഓഫീസ് അറിയിച്ചു കൂടാതെ വെടിനിർത്തൽ നടപടിയെ പിന്തുണച്ച് അങ്കാറയുടെ ഇന്റലിജൻസ് മേധാവി ഇബ്രാഹിം ഇബ്രാഹിംഖാലിനും ഹമാസുമായി ഫോൺ സംഭാഷണം നടത്തിയതായി തുർക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ചർച്ചകൾ സജീവമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിലവിൽ വെടിനിർത്തൽ നടത്തേണ്ടതും സമാധാനം കൈവരിക്കേണ്ടതും ഇസ്രായേലിന്റെ കൂടി ആവശ്യമാണ് കാരണം ഇസ്രായേലിന്റെ ബലം ഏറെക്കുറെ ക്ഷയിച്ചു തുടങ്ങിയിരിക്കുകയാണെന്നാണ് എടുത്തു പറയേണ്ട കാര്യം ആയുധ അമേരിക്കയുടെ പിന്തുണയും മാത്രം കൊണ്ടായില്ല ഹമാസിനെതിരെ ആയുധമെടുത്താൽ നാലു ഭാഗത്തു നിന്നും വരുന്ന ആക്രമണങ്ങളെ അങ്ങനെ ഒറ്റയടിക്ക് പ്രതിരോധിച്ച് നിൽക്കാൻ സാധിക്കില്ലെന്ന കാര്യം ഇസ്രായേലിന് കൃത്യമായി തന്നെ അറിയാവുന്ന ഒന്നാണ് മലയാളം